UKയിലെ health കെയറിനെ സിസ്റ്റത്തിനെ കുറിച്ച് ഒരു കാൻഡിഡേറ്റ് പറയുന്ന ഒരു വീഡിയോ ആണ്. വളരെ കോമൺ ആയിട്ട് ഷെയർ ചെയ്ത് വരുന്ന ഒരു വീഡിയോ ആണ്. ഇതിൽ ഒരുപാട് ഡിസ്കഷൻസും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഒരു മണി എക്സ്ചേഞ്ച് കമ്പനിയിൽ, ഇന്ത്യൻ ബേസ്ഡ് കമ്പനിയുടെ അവിടുത്തെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആള് ഒരു സ്റ്റുഡൻ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ കമ്പനി ആൾക്കൊരു ഓഫർ കൊടുക്കുകയാണ്. ഈ ഷിഫ്റ്റിങ്ങിന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ആൾക്കൊരു ചെറിയൊരു പോക്കറ്റ് മണി അതിന് എക്സ്ട്രാ അഡീഷണൽ കൊടുക്കാം, എക്സ്ട്രാ ഓവർ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസ് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഇവർ ഷിഫ്റ്റിംഗ് പ്രോസസ്സ് ചെയ്യണത്. അപ്പോൾ ഈ ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് ഇവർ ആൾക്കൊരു ആ ഒരു ഷിഫ്റ്റിങ്ങിന് ഹെൽപ്പ് ചെയ്താൽ ഒരു ചെറിയ പോക്കറ്റ് മണി കൊടുക്കാം എന്നുള്ള ബേസിൽ ആളവിടെ വർക്ക് ചെയ്യണം. ഷിഫ്റ്റിങ് ഏകദേശം ഒരു 3-4 ദിവസം കണ്ടിന്യൂ ചെയ്ത് പോയി. അത് കഴിഞ്ഞുള്ള ഒരു വീക്കെൻഡിലാണ് ഞാൻ ആളെ മീറ്റ് ചെയ്യണത്. അപ്പോഴത്തേക്ക് ആളുടെ ഹെൽത്ത് കണ്ടീഷൻസ് കുറച്ച് വേഴ്സ്റ്റ് ആയിരുന്നു. കാരണം ഒരുപാട് പൊടിയും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആൾ പ്രോപ്പർ പ്രൊട്ടക്ഷൻ ഒന്നും എടുക്കാതെയാണ് അന്ന് ഇത് ഷിഫ്റ്റിങ്ങിന് പോയത്. മാസ്കോ കാര്യങ്ങളൊന്നും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹെവി പൊല്യൂഷൻ, പൊടിയുടെ ശല്യം ഒരുപാട് കൂടുതലുണ്ട്. ഒരുപാട് നാളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസ് ആയതുകൊണ്ട് തന്നെ പൊടിയുടെ പ്രശ്നങ്ങൾ കൂടുതലുണ്ടായിരുന്നു. ആൾ പ്രോപ്പർ പ്രിക്കോഷൻസോ കാര്യങ്ങളൊന്നും എടുക്കാതെയാണ് അന്ന് അത് ചെയ്തത്. അപ്പോൾ ഞാൻ രാത്രി ആളെ കാണുമ്പോൾ ആൾക്ക് ശ്വസിക്കാൻ പ്രശ്നം, ബ്രീത്തിങ് ഇഷ്യൂസ് ആയിട്ടാണ് ആളെ ഞാൻ കാണുന്നത് തന്നെ. അന്ന് രാത്രി ഞാൻ ആണ് ആളുടെ കൂടെ പോയത് ഹോസ്പിറ്റലിലേക്ക്. അന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് പോലും ആൾക്ക് സിവിയർ ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആള് ബ്രീത്ത് എടുക്കാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതുണ്ടായിരുന്നു. അപ്പം ഞാനാണ് കൂടെ പോയതും. ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് കോറിഡോറിൽ അവിടെ വെയിറ്റിംഗ് പ്ലേസിലിരുന്നു ആളുടെ കൂടെ. അവസാനം പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം അവസാനം ഞാനവിടെ ഒരു ഒച്ച കൂട്ടി സംസാരിച്ച് തുടങ്ങി ഉള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് അവിടെ ഇരുന്ന നേഴ്സ് റെസ്പോണ്ട് ചെയ്തത് തന്നെ. നേഴ്സ് ഓരോ പ്രാവശ്യം ഞാൻ നേഴ്സിൻ്റെ അടുത്ത് പോയി സംസാരിക്കുമ്പോഴും ആളെന്നോട് പറയണത് he's all right, he's breathing, he's all right എന്നാണ് ആൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം രക്ഷയില്ലാതെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തിരുന്ന ഒരു അവിടുത്തെ ഒരു ലോക്കലായിട്ടുള്ള സിറ്റിസൺ ആള് പറഞ്ഞു, this is not going to be right, നിങ്ങൾ എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണം, tell them that he is very severe, I can see him, he's not breathing well എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അവിടെ കൗണ്ടറിൽ പോയി ഒരു ചെറിയ ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് അവർ ആദ്യം തന്നെ ഓക്സിജൻ മാസ്ക് കൊടുക്കുകയും വിത്തിൻ ഒരു 10 മിനിറ്റ്സ് അവർ ആളുടെ ബാക്കിയുള്ള ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ആളെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നിങ്ങളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകാം എന്ന് പറഞ്ഞ് ഏകദേശം ഒരു അവിടെ കൊണ്ടുവന്നാക്കി ഒരു 3-4 മണിക്കൂറിന് ശേഷമാണ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത് തന്നെ.
ഇത് എല്ലാം സംഭവിക്കുന്നത് രാത്രി സമയത്ത് ആണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഒരു രാത്രി ഒരു 1 മണിയോടുകൂടിയാണ് ആൾക്ക് ബ്രീത്തിങ് ഇഷ്യൂ കൂടിയതും. അതിനുശേഷം ഞാൻ ആളുടെ കൂടെ ഏകദേശം ഒരു 1.5 സമയം കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. ഏകദേശം നേരം വെളുത്ത് ഒരു 3 മണി 4 മണി സമയത്താണ് ഞാൻ തിരിച്ച് അവസാനം വീട്ടിലേക്ക് പോരുന്നത് തന്നെ. ഇത് അവിടുത്തെ ഒരു സിറ്റുവേഷനാണ്. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു സുഹൃത്തുണ്ടായിരുന്നു. ആള് കൊളംബിയൻ രാജ്യക്കാരിയാണ്. ആളവിടെ സ്റ്റുഡൻ്റാണ്. ആൾക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പലപ്പോഴും ആൾ ഈ ഇഷ്യൂവിനെ കുറിച്ച് പറയുമായിരുന്നു. ഒരു ഇടയ്ക്ക് ഒന്നോ രണ്ടോ ക്ലാസ് ആൾ മിസ്സായി പോയിരുന്നു. അപ്പം പിന്നീട് കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കിഡ്നി സ്റ്റോൺ കൂടിയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, ക്ലാസ്സിൽ വരാൻ പറ്റിയൊരു സാഹചര്യത്തിലായിരുന്നില്ല, അതുകൊണ്ട് ആൾ വരാതിരുന്നു എന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എനിക്കുണ്ടായിരുന്ന ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആളുടെ അടുത്ത് ആൾ എന്നോ അങ്ങനെ ചോദിച്ചതിന് ശേഷം പിന്നീട് ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് സർജറി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോണില്ല എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഡോക്ടർ പലപ്പോഴായിട്ട് ആളുടെ ഈ സർജറി പോസ്റ്റ്പോൺ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ലാസ്റ്റ് 3 months മുമ്പായിരുന്നു ഓൾറെഡി അവർ സർജറി ചെയ്യേണ്ടതായിരുന്നത്. പക്ഷേ വീണ്ടും ചെക്കപ്പിന് ചെന്നപ്പോൾ അവർ വീണ്ടും 2 months വീണ്ടും പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ 2 months കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കണ്ടപ്പോൾ ആളോട് ചോദിച്ചു എന്തായി സർജറിയുടെ കാര്യം എന്തായെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു, വീണ്ടും ഒരു മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തേക്കുകയാണ്, അതിന് ശേഷമാണ് അവർ സർജറി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പിന്നീട് പറഞ്ഞത്. അതിന് ശേഷം ഒരു വെക്കേഷന് ശേഷം ആളെ ഒരു പ്രാവശ്യം ഒരു ദിവസം എന്നെ ഇങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ സർജറി എല്ലാം കഴിഞ്ഞു, അപ്പോൾ നേരെ എല്ലാം ഓക്കെയാണ്, ഇപ്പോൾ റെസ്റ്റിലാണ്, വിത്തിൻ ഒരു 2 weeks recover ആവും എന്ന് ആളെന്നോട് പറയും. ഞാൻ ആളെ കാണാൻ വേണ്ടി ഒരു ദിവസം ആളുടെ വീട്ടിൽ ചെല്ലുകയും ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ആളുടെ അടുത്ത് ചോദിച്ചു, ഇത് ഈ പോസ്റ്റ്പോൺ ആയി പോയ ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് നടക്കും എന്ന് പറഞ്ഞ് ഈ സർജറി എങ്ങനെ ഇത്ര പെട്ടെന്ന് നടന്നു എന്ന് ചോദിച്ചപ്പോൾ ആളെന്നോട് പറഞ്ഞു ആളുടെ ഒരു ഫ്രണ്ട് ആൾക്കൊരു സജഷൻ കൊടുത്തു, ഇനി പെയിൻ വരുന്ന സമയത്ത് pretend to be as you are going to die, മരിക്കാൻ പോകുന്ന പോലെ വേദന വരുന്ന സമയത്ത് ആക്ട് ചെയ്യണം, 911 വിളിക്കണം, അവർ വന്നതിന് ശേഷം അത്രയും വേഴ്സ്റ്റ് ആണ് എന്നുള്ള രീതിയിൽ പ്രിറ്റൻഡ് ചെയ്താൽ അവർ വേണ്ട ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുക്കും എന്ന് പറഞ്ഞ് ആള് അങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ശേഷം ആൾ എടുത്തുകൊണ്ട് പോയി ഇമ്മീഡിയറ്റ് ആയിട്ട് പെയിൻ വന്ന സമയത്താണ് ആളത് ചെയ്തത്, അങ്ങനെ കൊണ്ടുപോയി ഇമ്മീഡിയറ്റ് സർജറി ചെയ്തു, ആളുടെ സ്റ്റോൺസ് എല്ലാം എടുത്ത് മാറ്റി. അതിനുശേഷം ആള് റിക്കവറായി, എല്ലാം നോർമലായി. ഇതുപോലെ തന്നെ എൻ്റെ വേറൊരു എക്സ്പീരിയൻസ്, ഒരു പ്രാവശ്യം ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റോറ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ണിൽ റാറ്റ് പോയിസൺ പോയി, കണ്ണ് രണ്ടും വലുതായി വന്നു, സ്വെല്ലിംഗ് ആയി കണ്ടിന്യൂസ് ആയിട്ട്. നോർമലി ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ള നിലയിൽ നമ്മൾ ഇനി ഇതിൻ്റെ എക്സ്പെൻസസും കാര്യങ്ങളൊക്കെ ആലോചിച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് പോവാം ഒരു ഹോസ്പിറ്റലിൽ പോയി കൺസൾട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ട് രണ്ടാമത്തെ ദിവസമായിട്ട് ഇത് മാറാതായപ്പോൾ എൻ്റെ ആൻറ്റി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, ഒന്ന് പോയി നോക്കുക, അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പുകളൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ വരെ സാധ്യതയുണ്ട്, വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ് എന്ന് പറഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ അത് ഒരു സിവിയർ സിറ്റുവേഷൻ ആയിരുന്നതുകൊണ്ട് അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ആ ഷിഫ്റ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ ഓൾറെഡി 5:30-ക്ക് ശേഷമാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത് തന്നെ. ആ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവരെൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വേണ്ട ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നെസസറി ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഇവരെനിക്ക് തരികയും എന്നെ ചികിത്സിക്കേണ്ട അവിടുത്തെ ഐ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ഓൾറെഡി വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഡോക്ടറെ ഇവർ ഇമ്മീഡിയറ്റ് ആയിട്ട് തിരിച്ച് വിളിച്ചു വരുത്തുകയും ഈ ഡോക്ടർ വന്നതിന് ശേഷം എനിക്ക് വേണ്ട മെഡിസിൻ എല്ലാം തരികയും ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ എനിക്ക് തന്ന് അതിനെ എന്തെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഇത് കുറഞ്ഞില്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വന്ന് ഒന്നുകൂടി ഈ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ആ ഡോക്ടർ തന്ന മെഡിസിനുകൾ കൊണ്ട് തന്നെ എൻ്റെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ മാറി നോർമലായി. വിത്തിൻ 2 or 3 days ഞാൻ കംപ്ലീറ്റ്ലി റിക്കവർ ആവുകയാണ് ഉണ്ടായത്. ഓക്കെ, ഞാൻ ഈ കഥകളെല്ലാം പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു വീഡിയോയിൽ ആ പയ്യൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇപ്പം നമുക്കൊരു MRI scan വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര നാൾ വെയിറ്റ് ചെയ്യണം, ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ സ്കാനിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് അതിന് ഒരുപാട് സമയമെടുക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു കാര്യം. ഡേറ്റ് എടുത്താൽ, സർജറിക്ക് ഡേറ്റ് എടുത്താൽ കിട്ടാൻ ഒരുപാട് വൈകുന്നു എന്നുള്ളതൊക്കെയാണ്. ആ പയ്യൻ പറഞ്ഞതിൽ ഒരുപാട് വാസ്തവമുണ്ട്. നമ്മളുടെ നാട്ടിൽ ഇപ്പം നമ്മളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ ഏകദേശം അതേ അവസ്ഥയൊക്കെ തന്നെയാണ് അവിടെയുള്ള ഏത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പോയാൽ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുക. ഒരു വ്യക്തിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരാളുടെ മെഡിക്കൽ കണ്ടീഷൻ അയാളുടെ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഇതേപോലെ ഒരുപാട് പ്രോസസ്സുകൾ അണ്ടർഗോ ചെയ്യണം. അതിപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും നമ്മൾക്ക് ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്തേ പറ്റൂ നമുക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടണമെങ്കിൽ. UKയിൽ പൊതുവേ, UK എന്നല്ല ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലും health care ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ ഒരു സിസ്റ്റം തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇത് വളരെ എക്സ്പെൻസീവാണ്. നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നമ്മളൊരു കൺസൾട്ടൻ്റ് അടുത്ത് പോയി നോക്കുകയാണെങ്കിൽ അത് നമ്മളുടെ നാട്ടിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് കമ്പാരിറ്റീവ്ലി നമുക്ക് അഫോർഡബിൾ ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉള്ളത്. ആ രാജ്യങ്ങളിലും ഇതേപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസും മെഡിക്കൽ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷേ നമ്മൾ അവിടെ പോയി അവരെ കൺസൾട്ട് ചെയ്ത് അവരെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് വളരെ വലിയൊരു എമൗണ്ടാണ് അവിടെ വരിക. അല്ലാതെ അവിടെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളതല്ല അതിൻ്റെ ഉള്ള കാരണം. അതുപോലെ തന്നെ അവിടെ പ്രൈവറ്റായിട്ട് ഉള്ള ഹോസ്പിറ്റൽസിന് നമുക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് അതിന് തന്നെ വലിയൊരു എമൗണ്ട് കൊടുത്ത് പിന്നീട് വേണം നമുക്ക് ട്രീറ്റ്മെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ പോകാനായിട്ട്.
അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജ്യങ്ങളിൽ ഏർലി ഡിസീസ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞൊരു കാര്യം, നേരത്തെ നമുക്കൊരു രോഗമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക എന്നുള്ളത് കുറച്ച് ടൈം ടേക്കിംഗ് പ്രോസസ്സ് തന്നെയാണ്. അത് നമ്മളുടെ നാട്ടിൽ കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് അത്രയും ഹെൽത്തിൻ്റെ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളൊന്ന് നാട്ടിൽ വന്ന് അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഡിക്റ്റേറ്റ് ചെയ്യുകയോ നാട്ടിലൊരു ചെറിയ സർജറി കൊണ്ട് തീർക്കാവുന്ന കാര്യങ്ങളാണെങ്കിൽ അത് തീർത്തിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും ബുദ്ധി. ആ രാജ്യത്ത് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല എന്നല്ല, ലോകത്തിലെ വൺ ഓഫ് the best ഡോക്ടേഴ്സാണ് അവിടെ എല്ലായിടത്തും പ്രാക്ടീസ് ചെയ്യണതും. അതേപോലെ തന്നെ ലോകത്തിലെ വൺ ഓഫ് the ഏറ്റവും മോസ്റ്റ് മോഡേൺ ഫെസിലിറ്റീസാണ് അവിടെ ഉള്ളതും. അതുപോലെ അവിടെ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഉള്ളതും. പക്ഷേ അതിന് അതിൻ്റേതായ ടൈം എടുക്കും. അവിടെ ഒരു പ്രോസസ്സ് ഉണ്ട് നമുക്ക് കടന്നു പോകാനായിട്ട്. നമുക്ക് പ്രൈമറിലി നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പോകേണ്ടത് GPയുടെ അടുത്താണ്. GPയുടെ അടുത്ത് പോകുമ്പോൾ പ്രത്യേകിച്ചും പാരസിറ്റമോളാണ് അവർ പ്രിസ്ക്രൈബ് ചെയ്യുള്ളൂ, ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യില്ല എന്നുള്ളതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ പറയണ കേൾക്കാൻ പറ്റും. ഈ ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് ഈ രാജ്യങ്ങളിൽ സാധാരണ ഒരു പേഷ്യൻസിന് കൊടുക്കുക എന്നുള്ളത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. നമ്മുടെ നാട്ടിൽ എല്ലാ ഡോക്ടേഴ്സും പ്രിസ്ക്രൈബ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അത്ര ഈസി ആയിട്ടൊരു ആൻറ്റിബയോട്ടിക്സ് ഒരിക്കലും അവിടുത്തെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യില്ല. കാരണം അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കൊന്നും അവർ അത്രയും ക്രോണിക് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യണ ഒരു സിസ്റ്റം ഉള്ളൂ. പക്ഷേ ആക്ച്വലി നിങ്ങൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് അത്ര ഇമ്മീഡിയറ്റ് ആയിട്ട് വേണോ വേണ്ടയോ എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും അവർക്ക് അവരുടെ ആ ഒരു സിസ്റ്റത്തിൽ അവർ നോക്കുമ്പോൾ അവർക്ക് ഈ ഒരു വ്യക്തിക്ക് ഇത്രയും വലിയൊരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല, ആൾക്ക് ഇത്രയും സർവൈവ് ചെയ്യാൻ ആൾക്ക് പറ്റും എന്ന് ഉറപ്പുള്ളത് കൊണ്ടും തന്നെയാണ് അവർ അങ്ങനെയുള്ള കാര്യങ്ങൾ നീട്ടി നീട്ടി വെച്ച് കൊണ്ടുപോകുന്നത്. നാട്ടിലുള്ള സിസ്റ്റത്തിൽ നമുക്ക് ഇന്ന് കാശുണ്ട്, നമുക്ക് ഇന്ന ട്രീറ്റ്മെൻറ്റ് വേണം, ഇന്നത് ചെയ്യാനൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാം, അതവിടെയുമുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു സിസ്റ്റം വെച്ചിട്ട് ഒരുപാട് നമ്മുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും അവർ ഒരിക്കലും പേഷ്യൻസിന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ശീലം അവർക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. നമ്മളുടെ ഓൾമോസ്റ്റ് എല്ലാ എക്സ്പെൻസസും, major surgery, even liver transplantation തൊട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ആക്ച്വലി നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് ഇതെല്ലാം കവറായി പോകുന്ന കാര്യങ്ങളാണ്. അപ്പം അവിടുത്തെ സിസ്റ്റം കുറേം കൂടി നമ്മളുടെ നാട്ടിലെ പോലെ അല്ല, കുറേം കൂടെ ഡിഫറെൻ്റ് ആണ്. അവിടുത്തെ സിസ്റ്റം കുറച്ചും കൂടെ നമ്മളുടെ ഇപ്പോഴത്തെ കറണ്ട് ഹെൽത്തും പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ഫ്യൂച്ചർ ഹെൽത്തും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് അവരിങ്ങനത്തെയുള്ള ട്രീറ്റ്മെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്യൂ എന്നുള്ളൂ.
അവിടെ ട്രീറ്റ്മെൻറ്റ് ഡിലേ ആവുന്നത് ഒരിക്കലും ആളുടെ ഹെൽത്ത് കണ്ടീഷൻ വേഴ്സ്റ്റ് ആവണ വരെ അവർ വെയിറ്റ് ചെയ്യില്ല എന്നുള്ളത് മറ്റൊരു സാഹചര്യമാണ്. അവർ വേണ്ട ട്രീറ്റ്മെൻറ്റ് വേണ്ട സമയത്ത് കൊടുക്കും എന്നുള്ളതാണ് അവിടുത്തെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത. ആ സിസ്റ്റം നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട, ഇനിയിപ്പം നിങ്ങൾക്ക് അത്ര ക്രിട്ടിക്കലായിട്ട് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന ഒരു സാഹചര്യം തന്നെയാണെങ്കിൽ നിങ്ങൾ നാട്ടിലോട്ട് വന്ന് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകാനാണ് എൻ്റെ ഒരു സജഷൻ. അവിടുത്തെ നിങ്ങൾക്ക് ഓൺ ടൈം നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം വളരെ കുറവാണ് അവിടെ. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് അത്രയും അത്യാവശ്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് വേണം എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരിക തന്നെ ചെയ്യും. ഒരിക്കലും അവർ നിങ്ങളുടെ വെച്ച് നിങ്ങളുടെ സിറ്റുവേഷൻ വേഴ്സ്റ്റാക്കി കൊണ്ടുപോകാനുള്ള സാഹചര്യം വളരെ കുറവാണ്. ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല, അവിടെ ഉണ്ടാവില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല എന്നൊന്നും പറയണില്ല, ഉണ്ടാവും. അത് ഏത് രാജ്യത്തും ഉണ്ട്, നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഒരുപാട്. ഇപ്പം ഈവൻ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ നമ്മൾ പൈസ കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് പോലും ചെറിയ ടെക്നിക്കൽ എറേഴ്സോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അതിന് ശേഷമുള്ള ഇഷ്യൂസൊക്കെ വെച്ചിട്ട് എത്രയോ കേസുകൾ നമ്മുടെ നാട്ടിലുണ്ടാവണം. അതുപോലത്തെ കേസുകൾ അവിടെയും ഉണ്ട്. അല്ലാതെ അവർ 100% നമ്മുടെ നാട്ടിൽ 100% വേഴ്സ്റ്റ്, അവിടെ 100% നല്ലത്, അല്ലെങ്കിൽ അവിടെ വേഴ്സ്റ്റ് നമ്മുടെ നാട്ടിൽ നല്ലത്, അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അസുഖം ഡിറ്റക്റ്റ് ചെയ്യണ കാര്യത്തിൽ ചിലപ്പോൾ കുറച്ച് ഡിലേസ് വരാൻ പോസിബിൾ സാധ്യതകളുണ്ട്. പക്ഷേ അത്ര പറയുന്ന പോലത്തെ ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷൻ അല്ല. നമ്മൾക്ക് നമ്മളുടെ ഹെൽത്ത് ക്യാരി ഓൺ, നമുക്ക് ലൈഫ് ക്യാരി ഓൺ ചെയ്യാനും അതേപോലെ ഗുഡ് ഹെൽത്തായിട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉള്ളവർക്ക് അവിടുത്തെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഹെൽത്ത് അത്ര വേഴ്സ്റ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരുപാട് കൺസേൺഡ് ആവേണ്ട ആവശ്യമില്ല. അതേപോലെ ആൻറ്റിബയോട്ടിക്സ് തരുന്നില്ല എന്നുള്ളത് ഒരു കുറ്റമല്ല. അവിടുത്തെ ഒരു മെഡിക്കൽ പോളിസീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒത്തിരി കൂടിയൊരു ആൻറ്റിബയോട്ടിക്സ് തരുന്ന ഒരു സിസ്റ്റം അവിടെ ഇല്ല. അത് തരുന്നുണ്ടെങ്കിൽ തന്നെ പേഷ്യൻസിൻ്റെ കൺസേണോടുകൂടി മാത്രമേ അവർ ആൻറ്റിബയോട്ടിക്സ് പോലെയുള്ള മരുന്നുകളൊക്കെ അവർ പേഷ്യൻസിന് അവർ പ്രിസ്ക്രൈബ് ചെയ്യുകയുള്ളൂ. ഇതാണ് അതിനകത്തൊരു വാസ്തവം. അപ്പം കൂടുതൽ വീഡിയോകൾക്കും അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടന്റുകൾ അറിയാൻ വേണ്ടി കമൻറ്റ് ചെയ്യുക. ഫ്യൂച്ചറിലുള്ള വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അതുപോലെ വിദേശ പഠന സംബന്ധമായ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ please call us for more details and thanks for watching.